ഗാമ എന്ന ഗ്രീക്ക് പദത്തിന് വിവാഹമെന്നും ഫോബിയ എന്ന പദത്തിന് ഭീതി എന്നും അർത്ഥം. ഗാമാഫോബിയ എന്നാൽ വിവാഹ ഭയം എന്നർത്ഥം. ദീർഘകാല ബന്ധത്തോടുള്ള എല്ലാ എതിർപ്പിനെയും ഇപ്പോൾ ഗാമാഫോബിയ എന്ന് വിളിക്കാറുണ്ട്. ഗാമാഫോബിയയും സ്നേഹിക്കുന്നതിനുള്ള ഭയമായി ഫിലോഫോബിയയും ഒന്നല്ല. ഫിലോഫോബിയ ഗാഢമായി ബന്ധത്തിനുള്ള ഭയമാണെങ്കിൽ ഗാമാഫോബിയ ദീർഘകാല ബന്ധത്തിനുള്ള പ്രതിബദ്ധതയ്ക്കുള്ള ഭയമാണ്. ഇത് ഒരുതരം രോഗമാണെങ്കിലും വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമാണ്. വിവാഹം നടക്കാത്ത യുവതി യുവാക്കൾ പെരുകുന്നു എന്നത് കേരളത്തിലെ ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. മികച്ച ഉദ്യോഗമടക്കം നല്ല ജീവിത സാഹചര്യങ്ങളും ആരോഗ്യവും ഉള്ള യുവതി യുവാക്കൾ വിവാഹം നടക്കാതെ വിഷമിക്കുന്നുണ്ട്. വിവാഹ കമ്പോളത്തിലെ ഉപാധികളാണ് പലപ്പോഴും വില്ലനാകുന്നത്. യുവാക്കൾ മാത്രമല്ല, വലിയ സംഖ്യ യുവതികളും ആഗ്രഹിച്ചിട്ടും പരിശ്രമിച്ചിട്ടും വിവാഹം നടക്കാത്തവരായി കേരള സമൂഹത്തിലുണ്ട്. വിവാഹ ഞെരുക്കം എന്ന സാമൂഹിക യാഥാർത്ഥ്യം ഇവിടെ അനുഭവിക്കപ്പെടുന്നതായാണ് സാമൂഹിക ശാസ്ത്രജ്ഞർ ഭയപ്പെടുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെന്റിലെയും ന്യൂഡൽഹി ആസ്ഥാനമാക്കിയുള്ള സ്പീച്ചേഴ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും യുവ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിലാണ് ഈ അപായ സൂചന ശാസ്ത്രീയമായ അപഗ്രഥിക്കപ്പെടുന്നത്. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ ഉണ്ടായിരുന്ന നാടാണ് കേരളം എന്ന സത്യവും മാറുന്നതായാണ് അവർ ഭയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസിന്റെ വിവരങ്ങൾ കിട്ടിയാലേ കൃത്യമായ വിവരങ്ങൾ പറയാനാവൂ എന്ന് പറയുമ്പോഴും കേരളം വിവാഹ ഞെരുക്കത്തിലേക്ക് കടക്കുന്നതായി അവർ മുന്നറിയിപ്പ് തരുന്നു. വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾക്കിടയിൽ വിവാഹം വേണ്ട എന്ന ചിന്ത വർദ്ധിച്ചു വരുന്നതായും തൽഫലമായി കൂടിയാണ് കേരളത്തിൽ വിവാഹ ഞെരുക്കം അനുഭവപ്പെടുന്നതെന്നും സാമൂഹിക ശാസ്ത്രജ്ഞർ പറയുന്നു. വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾക്കിടയിൽ കരിയറിനോടും അടിപൊളി ജീവിതത്തോടും വിവാഹേതര ഒത്തുവാസത്തോടും ഉള്ള താല്പര്യം വർദ്ധിക്കുന്നതായും വിവാഹം, കുടുംബം, മക്കൾ തുടങ്ങിയ ദീർഘകാല ബന്ധങ്ങൾക്കുള്ള താല്പര്യം കുറഞ്ഞു വരുന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പെൺകുട്ടികൾക്കിടയിൽ ഗാമോഫോബിയ വ്യാപകമാകുന്നതായും സൂചനകളുണ്ട്. ഗാമോഫോബിയ മാത്രമല്ല വിവാഹ ഞെരുക്കത്തിന് കാരണം. ജീവിത ക്ലേശങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള വൈമനസ്യം ഇരു കൂട്ടരിലും ശക്തമാകുന്നുണ്ട്. രാജ്യത്ത് നിലവിൽ വരുന്ന പുതിയ സ്ത്രീപക്ഷ നിയമങ്ങൾ യുവാക്കളിൽ ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. വിവാഹം വലിയ ബാധ്യതയാകുമോ എന്ന ഭീതി യുവാക്കളിലും വർദ്ധിച്ചു വരുന്നു. ഏതായാലും വിവാഹ കമ്പോളത്തിലെ ഗണിതശാസ്ത്രങ്ങൾ പാടെ മാറി മറിയുകയാണ്. സ്ത്രീധനം ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, പെൺകുട്ടികളെ കിട്ടാൻ അങ്ങോട്ട് പണം കൊടുക്കേണ്ടി വരുന്ന നാളുകളിലേക്ക് നീളുകയാണ്. കേരളം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആപൽക്കരമാകുന്ന സാഹചര്യം രണ്ടായിരത്തി മുപ്പതുകളിൽ കൂടുതൽ ഗുരുതരമാകും എന്നാണ് പ്രവചനം. കുടുംബമില്ലാതാകുന്ന, മക്കളില്ലാതാകുന്ന കാലം വിനാശകരമാകും എന്നതാണ് സാമൂഹിക യാഥാർത്ഥ്യം.
സാമൂഹിക ശാസ്ത്രജ്ഞന്മാരെക്കാൾ ആത്മീയ നേതാക്കളും ആത്മീയ ചിന്തകരുമാണ് ഈ വെല്ലുവിളിയെ കൂടുതൽ ആഴത്തിൽ തിരിച്ചറിഞ്ഞ് പരിഹാരക്രിയകൾ നടത്തേണ്ടത്. ഇല്ലെങ്കിൽ സമൂഹം ഇല്ലാതാകും എന്നതാണ് സത്യം. യുവതലമുറയുടെ മനസ്സിൽ നിന്നും വംശനാശത്തിലേക്ക് നയിക്കപ്പെടുന്ന ഇത്തരം ഭീതികൾ ഇല്ലാതാകണം. ആരോഗ്യകരമായ ബന്ധത്തിന്റെ നല്ല ബോധ്യങ്ങൾ ഉണ്ടാകണം. ഇല്ലെങ്കിൽ വൻ ദുരന്തമാകും ഫലം.